നിനവ് ക്യാമ്പ് 2021 DAY 2. Kerala സർവകലാശാല അധ്യാപക പരിശീലന കേന്ദ്രം KULAKKADA B.Ed കരിക്കുലത്തിന്റെ ഭാഗമായി നിനവ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പിന്റെ രണ്ടാം ദിവസമായിരുന്നു 2/3/2021. ചില പ്രത്യേക സാഹചര്യങ്ങളെ തുടർന്ന് പതിവിന് വ്യത്യസ്തമായി ഓൺലൈൻ പ്ലാറ്റ്ഫോമായ ഗൂഗിൾ മീറ്റ് വഴിയാണ് രണ്ടാം ദിനത്തിലെ പരിപാടികൾ നടത്തപ്പെട്ടത്. രാവിലെ 10:15-ന് തന്നെ പരിപാടി ആരംഭിച്ചു. എല്ലാവരും കൃത്യസമയത്ത് തന്നെ ഗൂഗിൾ മീറ്റിൽ എത്തിച്ചേർന്നു. രണ്ടാം ദിനത്തിലെ പ്രധാന അതിഥി Doctor Sam V Daniel sir, Professor of ML Department, former Principal of Mount Tabor Training College, Pathanapuram. അദ്ദേഹം ഞങ്ങളോട് സംവാദിക്കുവാനായി തിരഞ്ഞെടുത്ത വിഷയം Gateway to Married Life, Pre Marital and Post Marital Counselling എന്നതായിരുന്നു. ലിജി രാജിന്റെ ഈശ്വര പ്രാർത്ഥനയോട് കൂടിയാണ് പരിപാടി ആരംഭിച്ചത്.
പോകുന്ന സമയത്താണെങ്കിൽ രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ സ്കൂളിൽ പഠിക്കുന്നതിനേക്കാൾ ഉപരി അധ്യാപകരും അവരുടെ കൂട്ടുകാരുമായി ചേർന്നുകൊണ്ട് ആടിയും പാടിയുമെല്ലാം നിരവധി അനുഭവങ്ങൾ അവർക്കുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു അനുഭവമാണ് കൊച്ചു കുട്ടികൾക്ക് ഇന്നുണ്ടായിട്ടുള്ളത്. അപ്പൊ കൊറോണ എന്ന് പറയുന്ന ചെറിയ വൈറസിലൂടെ ഒത്തിരി മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടി.
എല്ലാവരുടെയും അനുവാദത്തോടു കൂടി.
ക്യാമ്പ് പ്ലാൻ ചെയ്തിരുന്നത് ഫെബ്രുവരി 8 മുതൽ 12 വരെ നടത്താനായിരുന്നു. അപ്പോൾ ചില ബ്രോഷറൊക്കെ നമ്മൾ തയ്യാറാക്കി അടിക്കാനൊക്കെ കൊടുത്തു. ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ആ ക്യാമ്പ് നീട്ടിവെക്കേണ്ടതായിട്ട് വന്നു. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്തത് ഇതിൻ്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഡേറ്റൊക്കെ ആയി. അത് കാരണം നമ്മൾ വളരെ പെട്ടെന്ന് മാർച്ച് 1 മുതൽ 5 വരെ നടത്താനായിരുന്നു പ്ലാൻ ചെയ്തത്. ആദ്യത്തെ പ്ലാനിങ്ങിൽ തന്നെ കുട്ടികളോട് ഇതിനൊരു പേര് സജസ്റ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു കുട്ടികളുടെ ഗ്രൂപ്പിൽ. അങ്ങനെ കുട്ടികളിൽ നിന്ന് കുറേ പേര് നമ്മൾ സ്വീകരിക്കുകയും അതിൽ നിന്ന് പ്രതീക്ഷ എന്നൊരു പേര് നമ്മൾ സെലക്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ കോവിഡ് കാലം പോയി നല്ലൊരു കാലം, നല്ലൊരു സമാധാനപരമായിട്ടുള്ള ഒരു ലോകം, അത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ പ്രതീക്ഷ എന്നുള്ള ആ ഒരു പേര് സെലക്ട് ചെയ്തത്. പക്ഷേ ഈ പ്രതീക്ഷ എന്നുള്ളത് പല ക്യാമ്പിൻ്റെയും സാധാരണ നമ്മൾ കേൾക്കുന്ന ഒരു പേരായതിനാലും കുട്ടികളുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ടും ഒരു കൂട്ടായ്മ ആയതുകൊണ്ടും ഈ പേരിന് ഒരു പകരം പദം, അപ്പം അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. നമ്മളൊക്കെ പണ്ട് പര്യായ പദം എന്നായിരുന്നു ഞങ്ങളൊക്കെ പഠിച്ചിരുന്നത്. ഇപ്പൊ പകരം പദമാണ് കുട്ടികളൊക്കെ പഠിക്കുന്നത്. അതാണ് പകരം പദം കണ്ടെത്താനായിട്ട് നമ്മൾ ടീച്ചേഴ്സിൻ്റെ ഇടയിൽ ചർച്ചയ്ക്കിട്ടു. അങ്ങനെ നമ്മുടെ പ്രതീക്ഷയുടെ അതേ അർത്ഥത്തിൽ ഒട്ടും ചോരാതെ തന്നെ അതിനൊരു പകരം പദം നമ്മുടെ സോഷ്യൽ സയൻസ് വിഭാഗം അധ്യാപികയായ ലിനി ടീച്ചർ കണ്ടെത്തി. അങ്ങനെ അതാണ് നമ്മുടെ ഈ നിനവ് എന്നുള്ള ഒരു പദം. ഇതിൻ്റെ ബ്രോഷർ തയ്യാറാക്കാനായിട്ട് നമ്മൾ ഈ പ്രതീക്ഷയുടെ ഒരു ഇത് വന്നിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ സെലക്ട് ചെയ്തപ്പോൾ ആദ്യം കമ്പ്യൂട്ടർ സെൻ്ററുകാർ അടിച്ചു തന്ന എല്ലാവരും മാസ്ക് വെച്ച് കുറേ ആരോഗ്യ പ്രവർത്തകർ മാസ്ക് വെച്ചിട്ടുള്ള ഒരു പിക്ചറായിരുന്നു, ഒരു തീമായിരുന്നു. അപ്പോൾ എബിനോട് ഞാൻ പറഞ്ഞു, മോനെ നമുക്കിതൊന്ന് മാറ്റിയിട്ട് പ്രതീക്ഷയുടെ അതിൻ്റെ ആ ഒരു നിനവിൻ്റെ ആ ഒരു ഇത് അതുപോലെയുള്ള ഒരു ബ്രോഷർ, ഒരു ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്രോഷറിന് അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ബ്രോഷറൊക്കെ നിങ്ങളായിരുന്നു ചെയ്യേണ്ടത്. ഇത് അതും നമ്മൾ ഈ ഒരു കോവിഡ് എന്ന മഹാമാരിയുടെ കാലമായതുകൊണ്ട് അതും നമ്മൾ തന്നെ ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നു. ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നഷ്ടമായി. അപ്പോൾ അങ്ങനെ ഈ ബ്രോഷർ ഒന്ന് മാറ്റി അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ എബിൻ വളരെ ഇതായിട്ട്, എബിനോട് എബിൻ്റെ ഒരു പ്രത്യേകതകൾ ഞാൻ പറയാം, ഇനി അങ്ങോട്ട് പറയാം. അപ്പോൾ എബിൻ പറഞ്ഞു, ടീച്ചറെ നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ എബിൻ്റെ ക്രിയേറ്റിവിറ്റിയാണ് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഒരു അതിനുശേഷം വളരെ കൃത്യമായി ബ്രോഷറായാലും ഫ്ലെക്സ് ആയാലും സർട്ടിഫിക്കറ്റ് ആയാലും നമ്മൾ പറയുന്ന സമയങ്ങളിൽ യാതൊരു ഉപേക്ഷയും അല്ലെങ്കിൽ യാതൊരു ടീച്ചറെ എന്നെ കൊണ്ട് പറ്റത്തില്ല അല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്കോ ചിന്തയോ പ്രവൃത്തിയോ ആ ഒരു ഫേഷ്യൽ എക്സ്പ്രഷനോ ഒന്നും ഇല്ലാതെ തന്നെ ഇപ്പോഴത്തെ കുട്ടികളിൽ നിന്നും ഇത് അന്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തലമുറയിൽ നിന്നും ഇത് അന്യമാണ്. നമ്മൾ എന്തെങ്കിലും കയറി ചെന്ന് പറയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കങ്ങ് ഭയങ്കര ദേഷ്യമാണ്. അവർക്കെല്ലാം വേറൊരർത്ഥത്തിൽ കാണുന്ന ഒരു തലമുറയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് വളരെ നല്ല രീതിയിൽ എല്ലാം അതുപോലെ ഉൾക്കൊള്ളുകയും ഇത് നമ്മുടെ പ്രോഗ്രാമാണ് എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയ വ്യക്തിയാണ് നമ്മുടെ എബിൻ ജോൺസൺ. അപ്പോൾ അദ്ദേഹം ടീയുടെ ആയാലും സ്നാക്സ് ആയാലും കറക്റ്റ് സമയത്തിനുള്ളിൽ ഇവിടെ എത്തിക്കാനുമൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നമ്മുടെ അനിത വിൽസൺ, ഇവിടെ സാറ് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് വേണ്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ എന്നോട് സംവദിച്ച് എപ്പോഴും എന്നെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ടീച്ചറെ ഇങ്ങനെ മതിയോ, ഈ പ്രോഗ്രാം ഇങ്ങനെ മതിയോ, ഇതിന് ചാർട്ട് ഇങ്ങനെ ചെയ്താൽ മതിയോ, ഈ പ്രോഗ്രാം ചാർട്ടിൽ ആങ്കർ ആര് വേണം, എല്ലാ ഓപ്ഷനിലെയും അങ്ങനെ എല്ലാ ഓപ്ഷനിലെയും കുട്ടികളെയൊക്കെ ഒരു പരിധിവരെ ഏകോപിപ്പിച്ചുകൊണ്ട് ഈ ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാം കൂടെ ചേർന്ന് കുറേ കമ്മിറ്റീസ് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. Finance committee, refreshment, decoration, reception, പിന്നെ കൾച്ചറൽ ആക്ടിവിറ്റീസ്, ഇതിനെല്ലാം ഓരോ ടീച്ചേഴ്സിനും ചാർജ് ഉണ്ടായിരുന്നു. കൂടെ തന്നെ ഓരോ പിന്നെ യൂണിയൻ മെമ്പേഴ്സിനെ ഇട്ടിരുന്നു. അപ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്ന് വളരെ നല്ല രീതിയിൽ ഏകോപിപ്പിക്കാനായിട്ട് നമ്മുടെ അനിതാ വിൽസണിന് കഴിഞ്ഞു. അത് മാത്രമല്ല, ഏകോപിപ്പിക്കുക എന്നുള്ളത് ഒരാൾ ഇപ്പോൾ ഈ വഴിക്ക് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ വഴിക്ക് പോകാതെ വേറെ വഴിക്ക് പോകുന്ന കുട്ടികളുണ്ട്. പക്ഷേ നിങ്ങളുടെ ഒരു പ്രവർത്തനം, നിങ്ങളുടെ ഒരു പരിപൂർണ സഹകരണമാണ് ഈ ക്യാമ്പിൻ്റെ വിജയമെന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ പരിപൂർണമായിട്ടുള്ള സഹകരണം ഈ ക്യാമ്പിനുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ നൗഷാദ് സാറിനെ കുറിച്ച് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സാറിന് നമ്മുടെ ക്യാമ്പ് നഷ്ടമായി പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാർ ആദ്യം മുതലേ ആഗ്രഹിച്ച ഒരെണ്ണമാണ്. സാറിന് വൈറൽ ഫീവറാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഫീവർ എന്ന് പറഞ്ഞാൽ കൊറോണയാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് സാർ പുറത്തിറങ്ങാതെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അവിടെ ഇരുന്നാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും ചോദിക്കുകയും പറയുകയും അഭിപ്രായം തരികയും വേണ്ട ഗൈഡൻസ് തരികയും അന്നെന്നുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ നൗഷാദ് സാറ്. പിന്നെ ഈ ക്യാമ്പിൻ്റെ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തപ്പോൾ അതിൻ്റെ ഓരോ പ്രോഗ്രാംസും ഷെഡ്യൂൾ ചെയ്ത സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഇരുന്നാണ് ഇതെല്ലാം ചെയ്തത്. അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് എല്ലാ തവണയും ചെയ്യുന്നത്. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു BEd ബാച്ചിന് അന്യം നിന്ന് പോയ ഒന്നാണ് ടീച്ചിങ് പ്രാക്ടീസും കമ്മ്യൂണിറ്റി ലിവിങ് ക്യാമ്പ്. അപ്പോൾ ഇതിൽ നിന്നുള്ള എക്സ്പീരിയൻസ് വളരെ വിഭിന്നമാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് അതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും കുറേയൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ആ ഒരു ഒബ്ജക്റ്റീവോട് കൂടിയാണ് ഞങ്ങൾ ഓരോ സെഷനും പ്ലാൻ ചെയ്തത്. അതിലാദ്യം നിങ്ങളുടെ കൾച്ചറൽ ആക്ടിവിറ്റീസ്, പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എങ്ങനെ വിജയിക്കാൻ കഴിയും, അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, then ഒരു ടീച്ചർ എങ്ങനെ ഒരു വളരെ എൻ്റർടൈൻമെൻറ്റിലൂടെ ഒരു ക്ലാസ് റൂം എങ്ങനെ ഒരു ടീച്ചർക്ക് മുന്നോട്ട് നയിക്കാം. ഇങ്ങനെ വ്യത്യസ്തമായ വിഭിന്നമായ സെഷനുകൾ ഉൾപ്പെടുത്താൻ ഞങ്ങളേവരും ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് ഈ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്ത് നിങ്ങളുടെ ഓർമ്മയിൽ നിനവ് എന്നും നല്ല ഓർമ്മയായിട്ടിരിക്കണം എന്നുള്ള ഒബ്ജക്റ്റീവ് വിജയിച്ചു എന്നാണ് ഞങ്ങളുടെ എല്ലാം വിശ്വാസം. അതുകൂടാതെ ഇനി കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരെയും നോൺ ടീച്ചിങ് സ്റ്റാഫ് അവരോട് പ്രത്യേക നന്ദി അറിയിക്കുന്നു. എല്ലാവരും നല്ല പരിപൂർണ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു കാര്യവും വിജയിക്കുകയുള്ളൂ. നമുക്ക് ആ പരിപൂർണ സഹകരണം നമ്മുടെ നിനവ് 2021-നുണ്ടായിരുന്നു. ഈ നിനവ് എന്നും നിങ്ങളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒന്നായിട്ട് തീരട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കോവിഡ് മഹാമാരിയെ അതിജീവിച്ചുകൊണ്ട് ഒരു നല്ല നാളേക്കായി നനച്ചുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി.
എൻ ജീവിത സായൂജ്യം സഖി നിൻ മൊഴി ഒരു വരി പാടി പ്രണയിതഗാനം. ഇനി എന്തിനു വേറൊരു മഴയുടെ സംഗീതം? അഴകേ വാ, അരികേ വാ, മലരേ വാ, തിരികെ വാ, മലരേ വാ, തിരികെ വാ.